പരുമല സെന്റ് ഗ്രിഗോറിയോസ് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ സ്മരണാർത്ഥം അഖില മലങ്കര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സുന്നഹദോസ് സെക്രട്ടറിയും നിരണം ഭദ്രാസനാധിപനും ആയ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു.
പരുമല സെന്റ് ഗ്രിഗോറിയോസ് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ബസേലിയോസ് മാർത്തോമ്മാ പൗലോസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ സ്മരണാർത്ഥം അഖില മലങ്കര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സുന്നഹദോസ് സെക്രട്ടറിയും നിരണം ഭദ്രാസനാധിപനുമായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. പ്രസ്ഥാനം പ്രസിഡന്റ് കെ വി പോൾ റമ്പാൻ അധ്യക്ഷനായി. കൺവീനർ ലിജിൻ ജോർജ്, സെക്രട്ടറി ജിജോ പി ടി, ഭദ്രാസനം മേഖലാ സെക്രട്ടറി ജോജി ജോർജ് എന്നിവർ സംസാരിച്ചു. അഖിൽ മാത്യു സാം ക്വിസ് മത്സരം നിയന്ത്രിച്ചു. CD NET News, Mannar.